ഹലോ, എൻ്റെ പ്രഗ്നൻസിയുടെ 6th month തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കരമായ ചൊറിച്ചിലുണ്ടായിരുന്നു. ഈ ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ രാത്രി നമുക്ക് ഉറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ചൊറിച്ചിൽ. ഇത് കൂടുന്നത് രാത്രി സമയത്താണ്. കുരുക്കളോ പാടുകളോ ഒന്നുമില്ലാതെ നമ്മുടെ സ്കിന്നിൻ്റെ മുകളിൽ ഭയങ്കരമായിട്ട് അങ്ങ് ചൊറിയുക. ഈ ചൊറിച്ചിൽ പയ്യെ ഡെവലപ്പായി ഡെവലപ്പായി എൻ്റെ കൈവെള്ളയും കാൽവെള്ളയും ചൊറിയാൻ തുടങ്ങി. നമുക്കറിയാലോ, ബാക്കി ഏത് ചൊറിച്ചിലും നമുക്ക് സഹിക്കാം, പക്ഷേ കൈവെള്ളയും കാൽവെള്ളയും ചൊറിയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങ് ഇറിറ്റേറ്റ് ആവും. അതിൻ്റെ കൂടെ ഉറക്കമില്ലായ്മ. ഇങ്ങനെ രാവിലെ ആകുമ്പോൾ നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡ് ആവും. എൻ്റെ BP ഭയങ്കര ലോ ആകാൻ തുടങ്ങി. പൊതുവെ ശരീരം ചൊറിയുന്നതിനെ പറ്റി Pregnancy പീരീഡിൽ ആരോടെങ്കിലും പറയുമ്പോൾ എല്ലാവരും പറയുന്നത് ഇത് കോമൺ ആണ്, ഹോർമോൺ ചേഞ്ച് കാരണം ഇത് മിക്കവർക്കും ഉണ്ടാകുന്നതാണ് എന്ന്. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ അവരത് പ്രത്യേകം പറയുന്നുണ്ട്, കൈവെള്ളയും കാൽവെള്ളയും ചൊറിയുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണമെന്ന്. അങ്ങനെ ഈ ഉറക്കമില്ലായ്മ അങ്ങ് സ്ഥിരമായി എനിക്ക് ഭയങ്കര ഇറിറ്റേഷനും ദേഷ്യവും ഒക്കെ ആയി തുടങ്ങിയപ്പം എൻ്റെ കുഞ്ഞിനെ ഇത് അഫക്റ്റ് ചെയ്യുന്നുണ്ടോ, കുഞ്ഞിൻ്റെ അനക്കത്തെ ബാധിക്കുന്നുണ്ടോ എന്നൊക്കെ എനിക്ക് ഭയങ്കര കൺസേൺ ആയി. അങ്ങനെ ഞാൻ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോയി. കാണാൻ പോയപ്പം കൈവെള്ളയും കാൽവെള്ളയും ചൊറിയുന്നു എന്നറിഞ്ഞപ്പം ഡോക്ടർ ഫസ്റ്റ് പറഞ്ഞു ഒരു LFT ചെയ്യണമെന്ന്, അതായത് Liver function ടെസ്റ്റ് ചെയ്യണമെന്ന്. Liver function ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ SGPT SGOT value എനിക്ക് വളരെ കൂടുതലായിരുന്നു. അതായത് ബിലിറൂബിൻ അങ്ങനത്തെ മഞ്ഞപ്പിത്തം റിലേറ്റഡ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ SGPT SGOT എന്ന് പറയുന്ന രണ്ട് എൻസൈമുകളുടെ ടെസ്റ്റ് മാത്രം കൂടുതൽ, അതായത് Liver എൻസൈമുകൾ കൂടുതലായിരുന്നു. ഒരു 43-45 റേഞ്ച് വരേണ്ട സാധനം എനിക്ക് 200-ക്ക് മുകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഉടനെ എന്നെ ഗൈനക്കോളജിസ്റ്റ് ഗ്യാസ്ട്രോയ്ക്ക് റെക്കമെൻഡ് ചെയ്തു. അങ്ങനെ ഗ്യാസ്ട്രോനെ കണ്ടപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ലിവറിലുണ്ടാകുന്ന ബൈൽ എന്ന് പറയുന്ന ഒരു എൻസൈമുണ്ട്, നമ്മുടെ ഫാറ്റ് കൊഴുപ്പൊക്കെ ദഹിപ്പിക്കുന്നത്. ഈ ബൈല് എൻ്റെ ശരീരത്ത് പ്രോപ്പറായിട്ട് ഒഴുകുന്നില്ല. അതായത് ബൈൽ ഒഴുകുന്ന കുഴലുകൾ, ബൈൽ ഡക്റ്റുകളിൽ എന്തോ ബ്ലോക്ക് ഉണ്ട്. അതുകൊണ്ട് ഇത് പ്രോപ്പറായിട്ട് ഇൻഡസ്റ്റൈനിലേക്ക് ഒഴുകി പോകാണ്ട് ഉണ്ടാകുന്ന പ്രശ്നമാണ് ഈ ഒരു ചൊറിച്ചിലിന് കാരണമാകുന്നത്. നമ്മുടെ ബ്ലഡിൽ ഇത് കലരുമ്പോൾ, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് എന്തെങ്കിലും ബ്ലഡിൽ കലരുമ്പോഴാണ് നമുക്ക് പുറമെ ചൊറിച്ചിലുകൾ ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ കലരുന്നത് കൊണ്ടാണ് ഈ ചൊറിച്ചിലുണ്ടാകുന്നതെന്ന് പറഞ്ഞു. ഇങ്ങനെ SGPT SGOT കൂടി നമ്മുടെ പ്രഗ്നൻസിയിൽ നമുക്കുണ്ടാകുന്ന ചൊറിച്ചിലുമൊക്കെ റിലേറ്റ് ചെയ്യുന്ന ഈ ഒരു അവസ്ഥയ്ക്ക് പറയുന്നതാണ് intra hepatic cholestasis of pregnancy എന്ന്. ഞാൻ ഈ ഒരു കണ്ടീഷൻ ഡയഗ്നോസ്ഡ് ആയി. എന്നോട് ആദ്യം ചോദിച്ചിട്ടുള്ളത് എന്തെങ്കിലും ആയുർവേദ മെഡിസിൻ കഴിച്ചോന്നാ. നമ്മൾ ഈ Pregnancy തുടങ്ങി ആ ഒരു 6 മാസത്തിനുള്ളിൽ ഞാൻ വേറെ ഒന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ആയുർവേദത്തിൻ്റെ അല്ല. എന്നാലും പുള്ളി റിപ്പീറ്റഡ്ലി ചോദിച്ചു എന്തെങ്കിലും പച്ചമരുന്ന് കഴിച്ചോ, ആയുർവേദം കഴിച്ചോ എന്ന്. പിന്നെ ഡോക്ടർ പറഞ്ഞു ബാക്കി ടെസ്റ്റുകളൊക്കെ ഓക്കെ ആയി, SGPT SGOT മാത്രം കൂടി നിൽക്കുന്നതുകൊണ്ട് ഇതെന്തായാലും Pregnancy റിലേറ്റഡ് ആണ്, Pregnancy ഡെലിവറിക്ക് ശേഷം മാത്രമേ ഇത് കുറയത്തുള്ളൂ എന്നെന്നോട് പറഞ്ഞു. അങ്ങനെ ഉർസോകാൽ എന്ന് പറയുന്ന ഒരു മെഡിസിൻ, അതൊരു ടാബ്ലറ്റ് ആണ്, അത് ഞാൻ കഴിക്കാൻ തുടങ്ങി. ഒരു ദിവസം 2 നേരം എന്നുള്ള ഡോസിലാണ് ഞാൻ തുടങ്ങിയത്. അത് Pregnancy സേഫ് മെഡിസിൻ ആണെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞു. ഇത് കഴിച്ചു തുടങ്ങിയപ്പം എൻ്റെ ഈ ഒരു SGPT SGOT കുറയാൻ തുടങ്ങി. എൻ്റെ ചൊറിച്ചിൽ കുറഞ്ഞു, എൻ്റെ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു.
ഞാൻ ഉറങ്ങാൻ തുടങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇത് കുറഞ്ഞെന്ന് തോന്നിയപ്പോൾ എന്നാൽ ഇതിൻ്റെ ഒരു ഡോസ് കുറയ്ക്കാം എന്നും പറഞ്ഞ് ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞ അനുസരിച്ച് ഞാൻ പോയി ഗ്യാസ്ട്രോട് ചോദിച്ചിട്ട് ഗ്യാസ്ട്രോ ഡോക്ടർ ആദ്യം കുറച്ചില്ല. കാരണം ഡോക്ടർ പറഞ്ഞു ഇത് പിന്നെ കുറഞ്ഞു വന്നിട്ട് കൂടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. കുറച്ച് നാൾ കഴിഞ്ഞ് ഇത് കുറഞ്ഞ് നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഡോസ് കുറച്ചു. ഡോസ് കുറച്ചപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും ഭയങ്കരമായ ചൊറിച്ചിൽ വന്നു. അതായത് എൻ്റെ 43 45 വേണ്ട സാധനം 200 നിന്നപ്പോഴാണല്ലോ ഞാൻ മരുന്ന് കഴിച്ചത്. ആ സാധനം അടിച്ച് കയറി 448 വരെ എത്തി. അപ്പോൾ എൻ്റെ ടെസ്റ്റ് റിപ്പോർട്ട് കണ്ടിട്ട് ലാബിലുള്ളവർ തന്നെത്താനെ റീടെസ്റ്റ് ചെയ്തു. കാരണം അവർക്ക് ഡൗട്ട് അടിച്ചു, ഇത്രയും കൂടുതലോ, അപ്പം ടെസ്റ്റിൽ എന്തെങ്കിലും തെറ്റ് പറ്റുകയാണെന്ന് പറഞ്ഞ് അവർ റീചെക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ വരെ വന്നു. അങ്ങനെ എനിക്ക് ചൊറിച്ചിൽ ഭയങ്കരമായി. അതെൻ്റെ 35 weeks ആയപ്പോഴാണ് ഇത് വീണ്ടും കൂടുന്നത്. ഇതിനുള്ളിൽ തന്നെ അബ്ഡോമിനൽ സ്കാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യം ഡിറ്റക്ട് ചെയ്തപ്പോഴും രണ്ടാമത് കൂടിയപ്പോഴും നമ്മൾ ലിവറിൻ്റെ അബ്ഡോമിനൽ സ്കാൻ ഒക്കെ ചെയ്തു. അതിനൊപ്പം കണ്ടിന്യൂസ് ആയിട്ട് രണ്ടാഴ്ച കൂടിയിരിക്കുമ്പോൾ നമ്മൾ Liver function ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ SGPT SGOT monitor ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇത് വീണ്ടും കൂടിക്കഴിഞ്ഞ് ഇനിയും കൊച്ചിനെ പുറത്തെടുക്കാണ്ട് വഴിയില്ല എന്ന് പറഞ്ഞപ്പം ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞത് ഒരു 37 ആഴ്ചയെങ്കിലും ആകാതെ എങ്ങനെയാണ് ആ കുഞ്ഞിനെ നമ്മൾ പുറത്തെടുക്കുന്നത്, ആ കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റ് പ്രോപ്പറാണ്. നല്ലൊരു ഡോക്ടറാണ് കേട്ടോ എൻ്റെ ഗൈനക്കോളജിസ്റ്റ്. എന്നാൽ പിന്നെ നമുക്ക് മരുന്നിൻ്റെ ഡോസ് കൂട്ടാമെന്ന് ഗ്യാസ്ട്രോ പറഞ്ഞു. അങ്ങനെ 2 നേരം കഴിച്ചുകൊണ്ടിരുന്ന മെഡിസിൻ ഞാൻ 3 നേരം കഴിക്കാൻ തുടങ്ങി. ലാസ്റ്റ് ഒരു 35 weeks ഒക്കെ ആയപ്പോഴത്തേക്കും. Intra hepatic cholestasis of pregnancy സത്യത്തിൽ അപകടം പിടിച്ച ഒരവസ്ഥയാണ്. ഈ അവസ്ഥ അമ്മേനെയും കുഞ്ഞിനെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. കുഞ്ഞ് Premature ആയിട്ട് ഉണ്ടാകാനായിട്ട്, അതായത് മാസം തികയാതെ പ്രസവിക്കാനും അതുപോലെ തന്നെ വയറ്റിൽ കിടന്ന് തന്നെ അല്ലെങ്കിൽ പ്രസവ സമയത്ത് മഷിയിടുക അല്ലെങ്കിൽ മോഷൻ പോകാനുള്ള അവസ്ഥയൊക്കെ ഉണ്ടാകും. ഇതൊക്കെ കേട്ട് ഞാനങ്ങ് പേടിച്ച് എനിക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല, എൻ്റെ കുഞ്ഞ് ഓക്കെ ആയാൽ മതി എന്നുള്ളൊരു ചിന്തയായിരുന്നു. പലപ്പോഴും ചൊറിയുമ്പോൾ നമുക്ക് ഭയങ്കരമായ ടെൻഷനാണ്, കുഞ്ഞനങ്ങുന്നുണ്ടോ, കുഞ്ഞിന് പ്രശ്നമുണ്ടോ, എൻ്റെ കുഞ്ഞിനെ എന്തെങ്കിലും ബാധിക്കോ, ഇങ്ങനെയായിരുന്നു. എൻ്റെ Liver അടിച്ചു പോയാലും കുഴപ്പമില്ല, എൻ്റെ കുഞ്ഞ് ഓക്കെ ആയി വന്നാൽ മതി എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. ലാക്ടോകലാമിൻ വാങ്ങിച്ച് തേച്ച് നോക്കി, ഒരു രക്ഷയില്ല, ഒരു ഗുണവും ഇല്ല. ചൊറിച്ചിൽ കണ്ടിന്യൂ ചെയ്യുന്നു, ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റാതാകുമ്പം BP കുറയുന്നു, കുഞ്ഞിൻ്റെ അനക്കം കുറയുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ വന്ന് NST ചെയ്ത് നോക്കുന്നു, കുഞ്ഞിൻ്റെ അനക്കം ഓക്കെ ആണോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നു. ഇതൊക്കെയായിരുന്നു ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന കുറേ കാര്യങ്ങൾ. അവസാനം ഞാൻ ഡോക്ടറിനോട് സിട്രസിൻ ചോദിച്ചു മേടിക്കാൻ തുടങ്ങി. കാരണം സിട്രസിൻ കഴിച്ച് കഴിയുമ്പം എൻ്റെ ചൊറിച്ചിൽ കുറയുമോ ഇല്ലയോ അതെനിക്കറിയില്ല, പക്ഷെ ഞാൻ നന്നായിട്ട് ഉറങ്ങുന്നുണ്ടായിരുന്നു, എനിക്ക് ഉറക്കം കിട്ടുന്നുണ്ടായിരുന്നു. എൻ്റെ ബോഡി റെസ്റ്റ് എടുത്തില്ലെങ്കിൽ പിറ്റേ ദിവസം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടിയായിരുന്നു. അങ്ങനെ ഞാൻ സിട്രസിൻ കഴിക്കാൻ തുടങ്ങി. സിട്രസിൻ ഒരു ഫുൾ ടാബ്ലറ്റ് പകുതിയായിട്ടൊക്കെ ഒടിച്ചൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അതായത് ഒന്ന് ഉറങ്ങി കിട്ടിയാൽ മതി, വേറൊന്നും വേണ്ടായിരുന്നു. ഒപ്പം ഈ ഒരു കണ്ടീഷൻ കാരണം Delivery സമയത്ത് ബ്ലീഡിങ്ങിന് സാധ്യതയുണ്ട് എന്നും ഡോക്ടർ എന്നോട് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് നമ്മൾ ബ്ലഡൊക്കെ റെഡിയാക്കി വെക്കണം എന്നെന്നോട് നേരത്തെ ഒരു മുൻകരുതൽ പോലെ പറഞ്ഞു. 36 ആഴ്ചയിൽ ഡോക്ടർ എനിക്ക് PV ചെയ്തു. PV ചെയ്ത അന്ന് തന്നെ ഡോക്ടർ എന്നോട് ചോദിച്ചു ഡെലിവറിക്ക് അഡ്മിറ്റ് ആക്കട്ടെ എന്ന്. പക്ഷേ എനിക്ക് പേടിയായിരുന്നു, കാരണം സിസേറിയൻ ചെയ്താലോ, ഒന്ന് വെയിറ്റ് ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ PV ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞ് ഡോക്ടർ എന്നോട് അഡ്മിറ്റ് ആകാൻ പറഞ്ഞതിൻ്റെ ഒരു ദിവസം മുമ്പേ അങ്ങനെ 15-ാം തീയതി എനിക്ക് വാട്ടർ ബ്രേക്ക് ആയി.
പെയിൻ ഇൻഡ്യൂസ് ചെയ്തു. 4 മണിക്കൂറോളം വേദനയുണ്ടായിരുന്നു. ഭയങ്കര നടുവേദനയായിരുന്നു, അതുപോലെ വേദനയായിരുന്നു. എന്നെ ലേബർ റൂമിൽ നോക്കിയ നേഴ്സുണ്ട്, ട്രീസ എന്നാണ് പേര്. സിസ്റ്ററിനാണ് ഏറ്റവും വലിയ ക്രെഡിറ്റ്. അതായത് മാലാഖമാരാണ് നേഴ്സുമാരെന്നൊക്കെ നമ്മൾ പറയില്ലേ, അതെനിക്ക് ഫീൽ ചെയ്ത ആ ഒരു മൊമെൻറ്റിലാണ്. കാരണം എൻ്റെ ആ ഒരു പെയിനിൽ ഞാൻ കുറേ കിടന്ന് കൂവി, എന്നെ ഓപ്പറേഷൻ ചെയ്യുമോ, എന്നെ ഓപ്പറേഷൻ ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വേദന സഹിക്കാൻ വയ്യ. അപ്പോഴൊക്കെ എന്നെ ഒന്ന് കാം ഡൗൺ ചെയ്ത് വരുന്നുണ്ട്, കുഞ്ഞ് താഴേക്ക് വരുന്നുണ്ട്, മോള് ശ്രമിക്കുക, സിസേറിയൻ കഴിഞ്ഞാൽ അത് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ കാം ഡൗൺ ചെയ്ത് എനിക്ക് ആ ഒരു ഡയലേഷനൊക്കെ എത്തിക്കുന്നത് വരെ എന്നെ ഹെൽപ്പ് ചെയ്ത്, അല്ലെങ്കിൽ എനിക്കൊരു സപ്പോർട്ട് തന്നത് ആ ഒരു സിസ്റ്ററാണ്. ഒരു 11:10 ആയപ്പോൾ നോർമൽ Delivery, വജൈനൽ ഡെലിവറിയിൽ, നോർമൽ വജൈനൽ ഡെലിവറിയിൽ ബ്ലീഡിങ് ഒന്നുമില്ലാതെ എൻ്റെ ജിയപ്പൻ എൻ്റെ കയ്യിലോട്ട് വന്നു. Delivery കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റിൽ SGPT SGOT കുറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ഒരാഴ്ചയും കൂടെ 2 നേരം മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. ഒരാഴ്ചയ്ക്ക് ശേഷം നോർമലായി. അതായത് അത്രയും നാളും ഒന്ന് പേടിപ്പിച്ചുകൊണ്ടിരുന്ന ആ ഒരു ലിവറിൻ്റെ പ്രശ്നം Delivery കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. അപ്പോൾ അതിനർത്ഥം ഇത് Delivery പീരീഡിൽ നമുക്കുണ്ടാകുന്ന ഒരു കണ്ടീഷനാണ്. ആ Delivery കഴിയുമ്പോൾ തന്നെ താനെ അത് സോൾവ് ആയിക്കോളും. നമ്മൾ പക്ഷേ അത് കൂടി പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും എൻ്റെ Liver അടിച്ച് പോച്ച് എന്ന് വിചാരിക്കും. ഇല്ല, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ഡെലിവറിക്ക് ശേഷം നോർമൽ ആയിക്കോളും. പിന്നെ എന്നോട് പ്രത്യേകം പറഞ്ഞു, Delivery കഴിഞ്ഞിട്ട് ആയുർവേദ അല്ലെങ്കിൽ പച്ചമരുന്നുകൾ ഉപയോഗിക്കുന്ന ലേഹ്യങ്ങളോ അരിഷ്ടങ്ങളോ ഒന്നും കുടിക്കരുത്. കാരണം എനിക്ക് ഇങ്ങനെ ഒരു Liver ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. ഇത്രയാണ് എൻ്റെ ഒരു intrahepatic cholestasis of pregnancy journey. നിങ്ങൾക്ക് ഇതിനെ റിലേറ്റഡ് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാൻ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേജ് ഉണ്ടെങ്കിൽ കൂളായിട്ടിരിക്കുക, എന്നെ പോലെ ടെൻഷൻ അടിക്കല്, ടെൻഷൻ അടിച്ച് വെറുതെ കുഞ്ഞിന് പ്രശ്നം ഉണ്ടാക്കരുത്. പിന്നെ കൃത്യമായിട്ട് ഇത് മോണിറ്റർ ചെയ്യുക, കുഞ്ഞിൻ്റെ അനക്കവും മോണിറ്റർ ചെയ്യുക. കുഞ്ഞിൻ്റെ അനക്കം കുറഞ്ഞാൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവുക. സോ ഇങ്ങനത്തെ Pregnancy റിലേറ്റഡ് യൂസ്ഫുൾ വീഡിയോസ് ഇനിയും ചാനലിൽ വരുന്നതായിരിക്കും. സോ മറ്റൊരു വീഡിയോയിലേക്ക് കാണാം. ബൈ.